നമസ്കാരം. ആം ആദ്മി പാർട്ടിയുടെ പ്രചരണ ഗാനത്തിന്റെ ഉള്ളടക്കത്തിൽ മാറ്റം വരുത്തണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളും 94-ലെ കേബിൾ ടെലിവിഷൻ ശൃംഖലാ ചട്ടത്തിലെ പരസ്യ കോഡുകളും ലംഘിച്ചു എന്ന പേരിലാണ് നടപടി. ജയിൽ കെ ജവാബ് മേ ഹം വോട്ട് ദേങ്കെ എന്ന പ്രയോഗത്തോടും അരവിന്ദ് കെജ്രിവാൾ ജയിലഴിക്ക് പിന്നിൽ നിൽക്കുന്ന ചിത്രം ആൾക്കൂട്ടം കയ്യിലേന്തുന്ന ദൃശ്യവുമാണ് നടപടിക്ക് ഇടയാക്കിയത്. പ്രചരണ ഗാനത്തിലെ ഈ ഭാഗം ജുഡീഷ്യറിയെ അപകീർത്തിപ്പെടുത്തുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങളുടെയും പ്രോഗ്രാം ആൻഡ് അഡ്വർടൈസിംഗ് കോഡുകളുടെയും ലംഘനമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തി. ജയിൽ കെ ജവാബ് മേ ഹം വോട്ട് ദേങ്കെ എന്ന പ്രയോഗം പ്രചരണ ഗാനത്തിൽ ആവർത്തിച്ചു വരുന്നതും ചട്ടലംഘനമാണെന്ന് കമ്മീഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. ആം ആദ്മി പാർട്ടിയുടെ പ്രചരണ ഗാനം കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും പാർട്ടിയെയും പ്രതികൂലമായി ബാധിക്കുന്നതാണെന്നാരോപിച്ച് BJP നേരത്തെ പരാതി നൽകിയിരുന്നു. 2 മിനിറ്റിലധികം ദൈർഘ്യമുള്ള ജയിൽ കാ ജവാബ് വോട്ട് സേ എന്ന പ്രചരണ ഗാനം എഴുതി ആലപിച്ചിരിക്കുന്നത് പാർട്ടി MLA കൂടിയായ ദിലീപ് പാണ്ഡെയാണ്. വ്യാഴാഴ്ചയാണ് ഗാനം പുറത്തുവിട്ടത്. ഭരണകക്ഷിയായ BJPയെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും പ്രതികൂലമായി ബാധിക്കുന്നതാണ് തങ്ങളുടെ പ്രചരണ ഗാനം എന്ന ആരോപണം AAP തള്ളി. ഗാനത്തിൽ BJPയുടെ പേര് പരാമർശിക്കുന്നില്ല എന്ന് മുതിർന്ന AAP നേതാവും മന്ത്രിയുമായ അതിഷി മർലന പ്രതികരിച്ചു. യഥാർത്ഥ വസ്തുതകളെയും സംഭവങ്ങളെയും ഉൾപ്പെടുത്തിയ വീഡിയോ പെരുമാറ്റച്ചട്ടം ലംഘനമാകുന്നില്ല. BJPയുടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും കമ്മീഷന്റെ നടപടി ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നും അതിഷി മർലന കുറ്റപ്പെടുത്തി. BJPയുടെ ചട്ടലംഘനങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രതിപക്ഷ പാർട്ടികളുടെ പ്രചരണം തടസ്സപ്പെടുത്തരുതെന്നും അതിഷി ആവശ്യപ്പെട്ടു. BJP സ്വേച്ഛാധിപത്യം കാട്ടിയാൽ അത് ശരിയാണ്, പക്ഷേ അതിനെക്കുറിച്ച് ആരെങ്കിലും സംസാരിച്ചാൽ അത് തെറ്റാണ്. ജനാധിപത്യം അപകടത്തിലാണെന്ന് അത് തെളിയിക്കുന്നു. BJPയുടെ ചട്ടലംഘനങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രതിപക്ഷ പാർട്ടികളുടെ പ്രചരണം തടസ്സപ്പെടുത്തരുതെന്നും കമ്മീഷനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നും അതിഷി പറഞ്ഞു. അതേസമയം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ ഞെട്ടിച്ചുകൊണ്ട് ഡൽഹി congress party അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൗലി രാജിവെച്ചത് വലിയ വാർത്തയായിരിക്കുന്നു. എന്നാൽ താൻ മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേരുന്നില്ല എന്ന് അദ്ദേഹം രാജിക്ക് ശേഷം പ്രതികരിച്ചു. ഡൽഹിയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ തനിക്ക് കഴിയുന്നില്ലെന്നാണ് മുഖ്യപരാതി. താൻ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യാജ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് പൊറുതി മുട്ടിച്ച AAPയുമായുള്ള സഖ്യത്തിന് ഡൽഹി കോൺഗ്രസ് യൂണിറ്റ് എതിരായിരുന്നു എന്ന് അരവിന്ദർ മല്ലികാർജുൻ ഖാർഗെക്കുള്ള രാജിക്കത്തിൽ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം കാരണം കോൺഗ്രസിന് 3 സീറ്റ് മാത്രമാണ് കിട്ടിയത്. താൻ മത്സരിക്കാതെ പിന്മാറിയത് മറ്റ് മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പാക്കാനായിരുന്നു. എന്നാൽ അതിനെ മാനിക്കാതെ 2 അപരിചിതരായ ആളുകൾക്ക് സീറ്റുകൾ നൽകിയെന്നും അരവിന്ദർ കുറ്റപ്പെടുത്തി. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ അരവിന്ദർ സിംഗ് ലൗലി മത്സരിക്കുമെന്ന് ആദ്യം വാർത്തകൾ വന്നിരുന്നു. ആ സീറ്റിൽ കനയ്യകുമാറാണ് മത്സരിക്കുന്നത്. ലോക്സഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനെ തുടർന്നുണ്ടായ വിമത ശബ്ദങ്ങളെ അനുനയിപ്പിച്ച പ്രശ്നം പരിഹരിക്കാൻ AICC മുതിർന്ന നേതാക്കളാരും ഇടപെട്ടില്ല എന്നതും ശ്രദ്ധേയം. എന്നാൽ തന്റെ നിലപാടിന് വിരുദ്ധമായി ഡൽഹിയുടെ ചുമതലയുള്ള AICC general secretary മുൻ ഡൽഹി മന്ത്രി കൂടിയായ രാജ്കുമാർ ചൗഹാൻ, മുൻ MLA Surendrakumar തുടങ്ങിയവരെ സസ്പെൻഡ് ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. നോർത്ത് വെസ്റ്റ് ഡൽഹിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉദിത് രാജിന്റെ സമീപനത്തെയും അരവിന്ദർ സിംഗ് വിമർശിക്കുന്നുണ്ട്.